ഹലോ കൂട്ടുകാരെ, welcome back to my YouTube channel. ഇന്ന് എൻ്റെ വീഡിയോയിൽ വന്നത് ഞാൻ എൻ്റെ എൻ്റെ വീട്ടിൽ ആരൊക്കെ ഉണ്ടെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാനാണ്. നമുക്ക് നോക്കാം ആരൊക്കെ ഉണ്ടെന്ന്. വരൂ. ആദ്യം തന്നെ എൻ്റെ സ്വന്തം മുത്തശ്ശിയാണ് നിങ്ങൾക്ക് ഞാൻ പരിചയപ്പെടുത്താൻ പോകുന്നത്.
നമസ്കാരം, ഞാൻ പാത്തുമ്മയുടെ ആ, മുത്തശ്ശിയാണ്. അവളെ പേര് പാത്തുമ്മ എന്നല്ല, അവൾക്ക് മുസ്ലിമിൻ്റെ പേര് വേണമെന്ന് പറഞ്ഞിട്ടാണ് മുസ്ലിമിൻ്റെ പേര് കൊടുത്തത്. ശരിക്കുള്ള പേര് ഖദീജ എന്നല്ല, ഉം, വ- പാത്തുമ്മ എന്നാ. പാത്തുമ്മയല്ല, എന്താ അവളെ പേരെന്ന് ഞാൻ മറന്നു. എൻ്റെ പേര് ശശികല. ഉം, എന്നാ ഞാൻ പോവുകയാണ്. ദൈവമേ, ഒന്നും വരുത്തില്ലേ. ഹായ്, ഞാൻ അവളുടെ അച്ഛനാണ്. എനിക്കുള്ള ജോലി ബാംഗ്ലൂരിൽ. ഞാനത് പറയാൻ മാത്രം വന്നതാ, എനിക്ക് ജോലിക്ക് പോകാനുണ്ട്. എന്നാ ശരി, ബായ്. എൻ്റെ മോളെ യൂട്യൂബ് ചാനൽ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണേ. അയ്യോ, എൻ്റെ മോളെ, എനിക്ക് എൻ്റെ മോളെ കാര്യം വെച്ച് സങ്കടം. എത്ര വർഷമാണ് യൂട്യൂബ് ചെയ്ത്, എന്നിട്ടൊരു സബ്സ്ക്രൈബ് പോലും നേരാളെ കേട്ടിട്ടില്ല. അവളെനിക്ക് ഞാൻ പോവാ, കണ്ടാ.
ഹലോ കൂട്ടുകാരെ, നിങ്ങൾ എൻ്റെ വീട്ടിലത്തെ എല്ലാവരും കണ്ടല്ലോ. ഇതാണ് എൻ്റെ കൊച്ചു വീഡിയോ. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബും ചെയ്യുക. Bye bye. ഇനി പാത്തുമ്മയുടെ വീഡിയോ വീണ്ടും തങ്ങുന്നതാണ്. എൻ്റെ അച്ഛൻ ഉം, അച്ഛനും ഇല്ല, ദേഷ്യക്കാരൻ അച്ഛന് മുമ്പിൽ ഞാൻ വന്നിട്ടില്ല. അമ്മ ക- കഴിയുന്നവരുടെ അമ്മേടെ മുമ്പിൽ ഞാൻ പോയിട്ടില്ല. അതൊക്കെ എന്താ നിങ്ങൾക്ക് എന്നെ കാണാൻ തന്നെ താത്താ. നിക്ക് നിങ്ങൾ പോവല്ലേ. എന്തൊരാ എന്തൊരു ആളും കൂടി നിങ്ങൾക്ക് കാണിച്ചു ഞാൻ പോവാത്താ. ഞാൻ വന്ന് പോയതാ അവനെ കാണിച്ച. അവനിപ്പോ വരുന്നത് അതുകൊണ്ടാണ് ട്ടാ. ഹലോ, ഞാൻ അവളുടെ ചേച്ചിയാ കേട്ടോ. ഞാനൊന്ന് അപ്പുറത്തെ വീട്ടിൽ എൻ്റെ കൂട്ടുകാരിയുടെ അടുത്ത് പോയതാണ്. അതാണ് എനിക്ക് വരാൻ സാധിക്കാതിരുന്നത്. എന്നാൽ ഞാൻ പോവുകയാണ്. അവൾ പറഞ്ഞു വീഡിയോക്ക് വേണ്ടി വരണം എന്നാ. ഞാൻ അപ്പം വന്നില്ല, ഇപ്പോൾ കുറച്ച് നേരം വന്നതാണ്. എന്നാൽ ശരി, ഇവളെ വീഡിയോ എല്ലാവരും സബ്സ്ക്രൈബ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാം ചെയ്യണം. Okay, bye bye.